ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഗുരുവായൂരിനടുത്ത് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൽ പാർവതീദേവിക്ക് പട്ടും താലിയും ചാർത്തൽ. ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് പന്ത്രണ്ട് ദിവസങ്ങൾ മുമ്പേ തന്നെ ഈ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. തിരുവാതിര ദിനത്തിൽ പട്ടും താലിയും ചാർത്തുന്നതും സർവാഭരണ വിഭൂഷിതയായ ആ പാർവതീദേവിയെ ദർശിക്കുന്നതും പുണ്യമാണ്. തിരുമംഗല്യത്തിനും നെടുമംഗല്യത്തിനും കുടുംബഭദ്രതയ്ക്കും ഈ വഴിപാടുകൾ അത്യുത്തമമാണ്. തിരുവാതിര ദിനം നോലുമ്പ് നോൽക്കുന്നതും ഈ പാർവതീദേവിയെ വന്ന് ദർശിക്കുന്നതും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും എല്ലാവർക്കും ഐശ്വര്യപ്രധാനമാണ്. ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹാദേവനെയും പാർവതീദേവിയെയും ദർശിക്കൂ, പുണ്യം നേടൂ. ഓം.